അമാനാ വീണായി വന്നേ. അതാ വീണ്, അതാ വീണ്, ഇവിടെ വന്നു. എവിടക്കാ ഇജ്ജ്? ഏ ഇജ്ജ് അറബി കുട്ടി അയക്കണാ? ഏ ഇജ്ജ് മല കയറാൻ വന്നാ? ഉഹുദ് മല കയറാൻ വന്നതാ? ആ എന്നാ കേറിക്കോ,
ഇപ്പത്തെ കേറി, ഇപ്പത്തെ കേറി,
എന്നാ ഇജ്ജ് കേറിക്കോ.
ഇപ്പത്തെ കേറി.
അമാനെ ആ മതി മതി, കേറി. ഞാൻ കേറില്ല കേട്ടാ, ഇനി കേറല്ല, ഫിനിഷ്.
ഉണ്ട്. ഇതൊക്കെ
എടാ
വണ്ട് ബാക്കിട്ടതാണ്. നാന് പള്ളിക്ക് എത്തി, നാന് കേറി, നാനിതാ പള്ളിക്ക് എത്തി പോകുന്നുണ്ട്.
ആ ഞാൻ ഞാൻ ഉഹുദ് മലന്റെ മേലെ കയറിന്ന് പറ.
അന്നാ ഊതൊക്കെ മേലെ കേറിയാണ്.
ആ
ഇത് എന്റെ
വ്ളോഗ് കഴിഞ്ഞാ?
ആ
അബാ
صل على
وأحسن منك لم تر قط عيني، وأجمل منك لم تلد النساء. خلقت مبرأ من كل عيب، كأنك قد خلقت كما تشاء.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد
وعلى آله.
ഹായ് ഗായ്സ്, ഞങ്ങളൊക്കെ എത്തിയാണ്. ഏത് വന്നു ഞാൻ മേലേക്ക് എത്തിയാണ്. ഞാൻ എത്ത പള്ളിക്ക് നിച്ചേക്കാണ്. ഞാൻ പള്ളിക്ക് എത്തി. ഞാൻ എന്റെ മേലേക്ക്.
पढ़ते अगर दुरूद तो मिलता सवाब है, पढ़ते अगर
ഇപ്പൊ വീണില്ലേ? ഇപ്പൊ വീണില്ലേ? ഞാൻ അപ്പൊ പറഞ്ഞില്ലേ വീകും വീകുന്നേ.
മാറിയ പേതാ മാത്രമേ ഉള്ളൂ.
മാറി ഭേദാവോ? ആ ഇജ്ജ് വീണാ പാത്തു?
اللهم صل على سيدنا
એક જ હસરત દિલ માએ, એક જ છે અરમાન. એક જ હસરત દિલ માએ, એક જ છે અરમાન. દર્શન આપે જો મને બે જગના સુલતાન.
പറയ ഐസ്ക്രീം കിട്ടിയെന്ന്.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد. കോടാനുകോടി കാലമീ ലോകം കടന്നു പോയാലും.
ഈ സെന്ററിൽ കാണുന്ന മുനാരം മസ്ജിദുൽ ഹറാമിന്റെ മുനാരാണ്. അവിടുന്ന് അങ്ങോട്ട് നബി നിസ്കരിക്കാൻ വേണ്ടി നടന്നു വന്നി രണ്ട് കിലോമീറ്റർ ഈ പള്ളിക്ക്. ഇതാണ് മുട്ടുകുത്തിയ ഒട്ടക മുട്ടുകുത്തിയ പള്ളി.
صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد. তোমার নাম শুনিলাম এ চুকে দাকিলাম না। তোমার নাম শুনিলাম এ চোখে দাকিলাম না। এই সুর যদি শুনে থাকো।
ഓൻ ഇറക്കി വിട്ടോളാം.
ആണ്ട് ആണ്ട് റോട്ടുമക്ക് പോന്ന
അവനെ പോരുന്നിട്ടാ പോലീസ് പിടിച്ചോട്ടോ. ഇപ്പൊ ഓൻ എന്താ പോരാത്ത? അവിടെ നിന്നോട്ടെ, നമുക്ക് വേണ്ട ഓനെ. ആ കുഞ്ഞാനെ അവിടെ നിർത്തിക്ക, വേണ്ട. ആരെങ്കിലും കൊണ്ടോയിക്കോട്ടെ, ഏത് അറബി എടുത്തോണ്ടോയിക്കോട്ടെ, നമ്മക്ക് വേണ്ട അവനെ. തെറ്റിയേ.
ചേട്ടാ, അവന്റെ കുട്ടിക്കേ ഇങ്ങനെ മേടിച്ചു കൊടുത്തിട്ട് മേലാകെ ചൊറി ഒരിട്ട് പൊന്തിയാലാ.
ആ ആ
ഇവിടുന്ന്.
എന്ത് എന്ത് ഐസ്ക്രീമാന്നറിയില്ലേ? ആണ്ട് എറിഞ്ഞാളണ്ണി ഓനെ. അന്റെ കുട്ടിയാ?
ഞങ്ങളിന്ന് ഐസ്ക്രീം വലുത് വാങ്ങട്ടെ. കോണല്ല, നമുക്ക് ബാസ്കിൻ റോബിൻ ആക്കിയാലോ?
വാ.
ഇവിടെ ഇവിടെ ഒരു മധുരം വെറുതെ കയറി ഇറങ്ങണോ? ഇത് എന്താ ഉള്ളത്?
ഏത് എന്താ പേര്? ഇതാണ് റസൂലുള്ളാന്റെ ഈത്തപ്പന തോട്ടം, അജ്വ ഈത്തപ്പയ തോട്ടം.
ഞങ്ങൾക്ക് വായിക്കാറിയില്ല. ഞാനും ഇതില് വലിയ കുട്ടി, അതുകൊണ്ട് വായിക്കാൻ പറ്റുള്ളൂ.
ആ അവിടെ ചളവാനെ. ആ പൈസ കൊടുത്തിട്ടില്ല എന്നെ, അയാള് എന്നെ അടിച്ചു. ഇതാ എടുത്തോണ്ടേക്കണേ, പൈസ കൊടുക്കാതെ. ആ വാ എടുത്തോളാം.
ആ ഇവിടെ നല്ല സാധനമല്ലേ, വലിപ്പല്ലേ, ഒക്കെ ചെറുതാ. ഇത് ടൂറിസ്റ്റുകാർക്ക് വേണ്ടി വെച്ചതാണ്. വലിപ്പമുള്ള നോക്കി അങ്ങേ പുറത്തുനിന്ന് വാങ്ങാം.
അതന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടി വരണ്ടേ?
അല്ല ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കുക, പോകുന്നു വേണ്ടേ?
ഓ, അതല്ലേ ഞാൻ പറയണ്ടത്.
ഏ നട്ടപ്പതിര. എവിടെ അബാനെവിടെ? അബാൻ മുങ്ങി. ഇപ്പാ ഇവിടുന്നാണ് മൊത്തം പിന്നെ ഇവിടേക്കുള്ള ഈത്തപ്പഴം ഉണ്ടല്ലോ ഫുള്ള് സപ്ലൈ ചെയ്യുന്നത്. ഫ്രൂട്ട് മാർക്കറ്റ് മാതിരി ഇവിടെ ഓൺലി ഈത്തപ്പഴ മാർക്കറ്റാണുള്ളത്. നിങ്ങൾക്ക് ഇപ്പൊ ഈത്തപ്പഴം കണ്ടാലേ അതിന്റെ പേരൊക്കെ അറിയോ? നിങ്ങൾക്ക് ഇതെന്താ സാധനം?
ഇതെന്താ?
ഏ പിന്നെ എന്തിച്ചിരിച്ച് വാങ്ങിയത്? ഏ കോൽമുട്ടായി എന്നൊക്കെ അറിഞ്ഞിട്ട് വാങ്ങിയല്ലേ? ഉംറക്ക് വന്നാല് എന്റെ കൂടെ തിന്നേണ്ട ഭക്ഷണമാണ് അൽബൈക്ക്. ഇത് തിന്നാലേ ഉംറ പൂർത്തിയാവുമല്ലോ. ബദർ. അങ്ങനെ നമ്മൾ ബദറിലെത്തിയിട്ടുണ്ട്.
ബദിരിങ്ങളെ ബദിരിങ്ങളെന്ന് പറഞ്ഞ്
അങ്ങനെ നമ്മള് ബദർ മസ്ജിദിൽ എത്തിയിട്ടുണ്ട്. ബദർ നടന്ന സ്ഥലം അല്ലല്ലോ. എനിക്ക് ബദർ യുദ്ധത്തിനെ പറ്റി എന്തെങ്കിലും അറിയോ? ഒന്നും അറിയില്ലേ? ഇജ്ജ് മദ്രസത്ത് പഠിച്ചിട്ടില്ലേ?
وأحسن منك لم تر قط عيني.
അപ്പാന്റെ കജ്ജുടിച്ചടാ, അപ്പാന്റെ കജ്ജുടിച്ചാ.
यही जंग बदर है। नहीं नहीं, वो जो दिख रहा है ना, ये उधर अब काला पत्थर जो डाला है ना, वहाँ एक बीर था, उसी के अंदर उसको डाला था। जिसको अबू जाहिल कौन है,
സോറി, അതൊക്കെ ക്യാരത്തായി കൊണ്ടുവരാൻ പറ്റടാ.
ഇപ്പതേ നമ്മള് നമ്മളെ നമ്മൾ വന്നു ഇവിടെ ആകെ കല്ല് മുട്ടി കിടക്കും.
കാട്ടിക്ക്
കല്ലുമുട്ടി.
അവിടെ ഇങ്ങനൊന്നും ഇല്ലല്ലോ.
ഇപ്പൊ അന്ന് പണി നടക്കുകയാണ്. ഖബർസ്ഥാൻ ഇവിടെ അല്ല, അത് അങ്ങേപ്പുറത്താണ്.
അതാ അപ്പുറത്താണ്.
നോക്കി, അന്ന് ഈ പള്ളി ഉണ്ടാ?
ഏഹ് അന്ന് പള്ളിയുണ്ട്, ചെറിയ പള്ളിയാണ്.
ഏ
ആ ചെറിയ പള്ളിയായിരുന്നു വരുന്നത്.
ആ അതുപോലെ വലുതാക്കി ഇവിടെ സൗകര്യം.
ചെറിയ പള്ളിയായിരുന്നു.
മറ്റേ ഇവിടെ അടച്ച്
ഇവിടെ ഇങ്ങനെ ഒരു റോഡ് ഉണ്ടായിരുന്നിട്ടാ.
ഉണ്ട്.
ആ റോഡിൽ നിന്ന് വണ്ടി വന്ന് കാണ്ട്
മുന്നേ ഇവിടെ ഗേറ്റൊക്കെ വെച്ച് അടച്ചിരുന്നില്ലേ കുഞ്ഞുട്ടിയെ?
അല്ല, അത് അത് ഖബറുള്ള സ്ഥലം.
ആ ഇല്ലല്ലേ?
ഇങ്ങോട്ട് ആരും വരവില്ല അങ്ങനെ. അത് അവിടെ അതുകൊണ്ട് നമുക്ക് പോവാം. അത് യോദ്ധാക്കളെ ഖബർസ്ഥാനൊക്കെ ഉള്ളത്.
യുദ്ധം ചെയ്ത
ഇതിപ്പോ അബൂജഹലിനെ കൊ- കൊന്നിട്ട് പിന്നെ ഒരു കിണറ്റിലിട്ടതാണ്.
അതിനാണ്ട് അവർ ഗേറ്റ് ഇടാൻ പറഞ്ഞു.
ആ കിണറാണ് ഇവിടെ ഉള്ളത്.
ആ കിണർ ഇവിടെ കിണർ
ഇതാണ് ഉമ്മ അബൂജഹലിനെ കൊന്നിട്ട കിണറിന്റെ അവശിഷ്ടമാണ് ഇത് കണ്ടത്. ആ അതൊക്കെ പൊളിച്ച് എരപ്പാക്കിയാണ്. ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് യുദ്ധം നടന്നിട്ടുള്ളത്. ആ
അത് അന്ന് മുതൽക്ക് ഇന്ന് വരെ ഇങ്ങനെ കെട്ടിയാണല്ലേടാ.
അതുപോലെ മണ്ണുതൊക്കെ ഇതുപോലെ തന്നെ.
മസറാദ ഈത്തപ്പഴ തോട്ടൊക്കെ ഇരിക്കണ പള്ളി അവിടെ ഉണ്ട്. രസമൊന്നുമില്ല.
ആ മലക്കെന്താ ഒന്നുണ്ട് പ്രത്യേകത അല്ലേ?
അതവിടെ മഴക്കിറങ്ങിയൊക്കെ ഇവിടെ തന്നെ യുദ്ധം നടന്ന് ഇവിടെയാണ് ഇവിടെയാണ് ഇറങ്ങിയിരുന്നത്.
ആ മലക്ക് മലക്ക് ഉം അവിടെ വേറൊരു പള്ളിയുണ്ടോ?
അത് ആ ആ ആ ഭാഗത്തേക്കാണെന്ന് പറയുന്നത്. അവിടെയാണ് ഖബർസ്ഥാനുള്ളത്. ആ മണലാ കാണുന്നത് മണലിന്റെ
ആ
ആ കൂട്ടി ആ മതിൽ
താഴെ.
ആ ആ മണല്
കെട്ടിയത്,
ആ മണലിന്റെ താഴെ.
നിരത്തി അവിടെ.
ആ അത് നിരത്തിയതല്ല, അത് അങ്ങനത്തെ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
ആ മതിൽ കെട്ടിയത്.
അവിടെയാണ് ഇറങ്ങി എന്നൊക്കെയാണ് ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും പറയുന്നത്.
ഉം.
അങ്ങനെ നമ്മള് ഇപ്പാനായിട്ട് ബദർ നടന്ന ഖബർസ്ഥാനിലെത്തിയിട്ടുണ്ട് ശ്രോതാക്കളെ.
ഇപ്പിട്ട് കാണിച്ചു തരാ.
എനിക്ക് വേണ്ടോ? ആ അത് അബാനും കണ്ടു കണ്ടു. അങ്ങനെ അബാന് ബദറിൽ എത്തി, ബദർ കണ്ടു. അബാന ഒരു ഫാത്തി ഓതിക്ക. അബാന ദ്വാരുന്ന ആ ഫാത്തുവാ ഒരു ഫാത്തി ഓതിക്ക, ഒരു ഫാത്തി ഓതിക്ക. ആരാണ് അവിടെ? ആരാണ് ആരാണ് അവിടെ ഉള്ളത്? ഏ ആരാണ് അവിടെ ഉള്ളത്?
അറുപത്തിമൂന്ന് കാലം ഈ ഭൂവിൽ സ്വർഗമാ.
ബദർ യുദ്ധത്തിൽ മരിച്ച പതിനാല് പതിനേഴായിരം ശ്രോതാക്കൾ.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
അങ്ങനെ നമ്മള് സൗദിയുടെ യാംബു എന്ന നഗരത്തിലെത്തിയിട്ടുണ്ട്.
তোমার নাম শুনিলাম এক চুকে দাকিলাম না, তোমার নাম শুনিলাম এক চোখে দাকিলাম না।
ഇവിടെ വന്നപ്പോ സലാഡായി വേണം ഹോട്ടലൊക്കെ അടച്ചിട്ടുണ്ട്. ഇവിടെ ഹർത്താലാണോ എന്താ സംഭവം മനസ്സിലാവുന്നില്ല. ആളുകൾ എല്ലാ ഷോപ്പുകളും ഇവിടെ ഹർത്താലൊക്കെ ഉണ്ടായാലുണ്ടോ?
এই সূর্য শুনে তাকো একবার দিখা দো না।
ഏ എന്തായാലും സ്ഥാപനങ്ങളൊക്കെ പൂട്ടിട്ടതാണ്.
اللهم صل على سيدنا ومولانا محمد.
ഇതിനായിട്ട് വണ്ടി കൊടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട് അബാനാണ്. അബാനാ
اللهم صل على سيدنا ومولانا محمد. નબીરો નામ લેવણ સુ મારો भी नाम होवे है, નબીરો નામ લેવણ સુ મારો भी नाम होवे है।
ഇപ്പ നിസ്കാരം കഴിഞ്ഞിട്ട് നോക്കുക തുറക്കുന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന് പട്ടിണി എടുക്കാം. ആ
નબીરી નાત રે સદકે મરો હર કામ હોવે હૈ.
പാത്തുവാ.
اللهم صل على سيدنا ومولانا محمد. اللهم صل على.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
मैं अंदर जा रहा हूँ, अंदर हुजूर की रोज़ के अंदर जो।